ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഞാൻ ഇന്നുള്ളത് Aluva യിലുള്ള നുബ്രിക്സ് കാർസിലാണ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നത് Aluva G H S approach road bank ജംഗ്ഷനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഷോറൂം ഉള്ളത്. ഇപ്പോൾ അത് രണ്ട് ഷോറൂം ഉണ്ട്. ഫസ്റ്റ് ഷോറൂം അപ്പുറത്തുണ്ട്, ബ്രാഞ്ച് വൺ, ഇത് ബ്രാഞ്ച് ടു ആണ്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഫാമിലി cars ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോസ് ആയിട്ടായിരിക്കും ഞാൻ കാണിക്കുന്നത്. കാരണം എന്റെ ഇപ്പുറം കിടപ്പുണ്ട്, അതുപോലെ തന്നെ ഇപ്പുറം കിടപ്പുണ്ട്. അപ്പോൾ പടപടേന്ന് സ്പീഡിൽ ഞാൻ പറഞ്ഞു പോകും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനങ്ങളെല്ലാം ഇവിടെ തന്നെ കിടപ്പുണ്ട്. നല്ല രീതിയിൽ ലോൺ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ മച്ചാമാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇത് എല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണുക. രണ്ട് രണ്ട് എപ്പിസോഡായിട്ടായിരിക്കും കാണിക്കണത്. പിന്നെ സ്പീഡിലായിരിക്കും കാണിക്കണത്. ഏകദേശം ഈ ഒരു പോർഷൻ തന്നെ നമുക്ക് വേണമെങ്കിൽ പത്തിരുപത് വണ്ടികളുണ്ട്. അപ്പോൾ ഇത്രയും ടൈമിങ് നമുക്കിവിടെ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് പടപടേന്ന് കാണിച്ച് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഏതെങ്കിലും വണ്ടിയെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, നേരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. മച്ചാമാരെ, അപ്പോൾ ഇതാണ് നുബ്രിക്സ് cars. അപ്പോൾ ഈ ഒരു ഷോറൂം കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ്. വാഹനങ്ങൾ ഒരുപാട് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ Aluva ജംഗ്ഷൻ. Aluva ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഉള്ളിലേക്ക് കയറുന്ന ഒരു റോഡിൽ തന്നെയാണ് നമുക്ക് ഈ നുബ്രിക്സ് cars ഉള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടുത്തെ സ്റ്റോക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലെ ഒരു അടിപൊളി പെട്രോൾ നെക്സോൺ ഇവിടെ കിടപ്പുണ്ട്. ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. വാഹനം എ ടു സെഡ് ക്ലീൻ ആക്കി വെച്ചേക്കണ ഒരു വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, നമുക്ക് ഏഹ്, ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും പേടിക്കാണ്ട് ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോവാം. പെട്രോൾ വണ്ടിക്ക് സ്പെഷ്യൽ ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ്, പിന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ടാറ്റയുടെ വണ്ടി ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടയർ കാര്യങ്ങളെല്ലാം പുതിയതാണ്. ഓവറോൾ എ ടു ഇസഡ് പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ടാറ്റ നെക്സോൺ. അപ്പോൾ നമുക്ക് ഇതിന്റെ ജസ്റ്റ് ഇതിന്റെ പ്രൈസ് ടാഗ് ഫുള്ള് ഇവിടെ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഇട്ടേക്കുന്നത് ഏഴ് ലക്ഷത്തി മുപ്പത്തെട്ട് രൂപ. ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫൈനാൻസ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ചെറിയ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഇറക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വൈറ്റ് കളർ മോഡൽ കൂടിയ ഒരു വാഹനമാണ്. ഇനിയിപ്പോൾ അടുത്ത ടാറ്റയുടെ ഒരു ടിയാഗോ കിടപ്പുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് സെക്കൻഡ് ഓണർ വണ്ടി, നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയ ഒരു പെട്രോൾ വാഹനം തന്നെയാണ്. ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടയെന്ന് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വാഹനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മടുപ്പ് തോന്നരുത്. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് ഓരോന്നോരോന്ന് വേണ്ട വാഹനം നോക്കി കാണുക. പെട്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ജസ്റ്റ് അതിന്റെ ഒരു ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരികയാണ്. എ ടു സെഡ് എല്ലാം പക്ക ക്ലീൻ ആക്കി ഇട്ടേക്കണ വണ്ടിയൊക്കെ തന്നെയാണ്. ടാറ്റ ടിയാഗോ നല്ല രീതിയിൽ ഫൈനാൻസ് കയറുന്ന ഒരു വണ്ടിയാണ്. പക്ക ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ടാറ്റ ടിയാഗോ. ഓവറോൾ ജസ്റ്റ് നിങ്ങൾക്ക് മൊത്തത്തിൽ ഞാൻ എന്താ ബാക്കും ഒന്ന് കാണിക്കുകയാണ്. കെ എൽ മുപ്പത്തൊമ്പത് തൃപ്പൂണിത്തറ, എറണാകുളം തൃപ്പൂണിത്തറ രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ടിയാഗോ. രണ്ടും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇനിയിപ്പോൾ ഒരു അൾട്ടോ കേട്ടൻ ഇവിടെ കിടപ്പുണ്ട്. കേട്ടൻ സ്മോൾ കാറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ജസ്റ്റ് അതിന്റെ ഇന്റീരിയർ ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയറൊക്കെ തന്നെയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഒരു ഇൻറ്റീരിയറാണ്. കുറച്ച് ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടൻ. പ്രായമുള്ളവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യത്തോടെ എടുക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടൻ. അതുപോലെ തന്നെ പിള്ളേർ സെറ്റ് ചെറുവണ്ടി നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ആൾട്ടോ കേട്ടൻ വി എക്സ് ഐ ആണ്. ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ട്. ഇത് നമുക്ക് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കി നമുക്കിതും ഫൈനാൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ഇനിയിപ്പോൾ അടുത്തൊരു നെക്സോൺ കിടപ്പുണ്ട്. പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പിലെ നെക്സോൺ വണ്ടിയാണ്. ഇത് ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി ഇരുപത്തി അഞ്ച് കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കിടക്കണ ഒരു ഡീറ്റെയിൽ ഒക്കെ തന്നെയാണ് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ ഷോറൂമിലും ചെന്ന് പറയുന്നത്. നമുക്ക് തരുന്ന ഡീറ്റെയിൽസ് കറക്റ്റായിട്ടെല്ലാം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് കൂടി തരാൻ പറ്റും. ഇപ്പോൾ ജസ്റ്റ് അതിന്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇവരുടെ നെക്സോണും കുഴപ്പമില്ലാത്ത, കുഴപ്പമില്ലെന്നല്ല, ഏറ്റവും ക്ലീനായിട്ട് നല്ല മോഡൽ കൂടിയ നല്ല അടിപൊളി നെക്സോണാണ്. റൂഫ് അതുപോലെ തന്നെ ഇൻറ്റീരിയർ എല്ലാം എ ടു ഇസഡ് പക്ക ക്ലീനാണ്. നമുക്ക് റെഡി ടു ലിഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ടയർ ഭാഗം നാല് പുത്തൻ ടയറാണ്. കണ്ട പുതിയ ടയറാണ്. ഒരാളെ റെഡിഷ് ആയിട്ടുള്ള വണ്ടി എ ടു ഇസഡ് പക്ക ക്ലീനാക്കി വെച്ചേക്കുന്നൊരു വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ അടുത്തത് ഒരു സ്മോൾ കാർ തന്നെയാണ്. ഒരു വാഗണർ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പിൽ ഒരു അടിപൊളി വാഗണർ, അറുപത്താറായിരം കിലോമീറ്റർ പെട്രോൾ വാഹനമാണ്. അപ്പോൾ പ്രൈസ് മൂന്ന് പത്താണ് ഇട്ടേക്കണത്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇത് ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു അടിപൊളി വാഗണറാണ്. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഒരു ടച്ച് സ്ക്രീനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റൊക്കെ എ ടു സെഡ് പുതിയ സീറ്റ് കാര്യങ്ങളെല്ലാം അടിച്ചു വെച്ചിട്ടുണ്ട്. റൂഫ് ടോപ്പും കുഴപ്പമില്ല, നല്ല ക്ലീനാണ്. അപ്പോൾ ഇതും താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട് പവർ വിൻഡോസ് ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം അടങ്ങുന്നുണ്ട്. K L four L X reverse cam sensor എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി സ്പെഷ്യലി അടുത്തത് ഒരു പോളോ കിടപ്പുണ്ട്. പോളോ കാണാൻ നല്ലൊരു അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് കേട്ടോ. പോളോ കാണാനൊരു വെറൈറ്റി കളറാണ്. ബ്ലാക്ക് ആയിട്ട് ബ്ലൂ കളറാണ്, പക്ഷേ പെട്ടെന്ന് നോക്കുമ്പോൾ വീഡിയോയിൽ നോക്കുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും. നല്ല രസമുണ്ട് പോളോ കാണാൻ. രണ്ടായിരത്തി പതിനഞ്ച് തേർഡ് ഓണർഷിപ്പിലെ വണ്ടി, ഒന്നേ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയ ഒരു ഡീസൽ വാഹനമാണ്. കംഫോർട്ടാണ് വേരിയൻറ്റ് വരുന്നത്. ഇതിന്റെ പ്രൈസ് ചോദിക്കുന്നത് നാല് ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലാത്തൊരു വാഹനം തന്നെയാണ്. എ ടു ഇസഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇൻറ്റീരിയർ ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയറൊക്കെ തന്നെയാണ്. ഇപ്പോൾ പോളോ നോക്കി നടക്കുന്നവർക്ക് ഒരു ഡീസൽ വാഹനം, അതായത് നല്ല മൈലേജ് കിട്ടാവുന്ന ഒരു വണ്ടിയാണ് പോളോ. ഡീസൽ വാഹനം ഇവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഒരു പെട്രോൾ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ ഗ്രാൻഡ് I ten sports ഇവിടെ കിടപ്പുണ്ട്. പ്രൈസ് മൂന്ന് അറുപത്തി എട്ട് കേട്ടാ. നല്ല ചെറുഡ് വാഹനമാണ്, നല്ല ക്വാളിറ്റിയിലുള്ള ഒരു അടിപൊളി വാഹനം തന്നെയാണ്. ഇത് ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയറൊക്കെ തന്നെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളാണ്. ടയർ ഭാഗം അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. സ്മോൾ കാർ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു പറ്റിയൊരു ഓപ്ഷനാണ് നമ്മുടെ ഒരു I twenty I ten sports first model. പിന്നെ അടുത്തതൊരു ഫോർഡ് ഫിഗോ കിടപ്പുണ്ട്. ഫോർഡ് ഫിഗോ മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ഡീസൽ വാഹനമാണ്. പ്രൈസ് ചോദിക്കണത് ഒന്ന് അറുപത്തെട്ട്. ഇത് ലക്കിയാണ് അത് കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ഒന്ന് അറുപത്തെട്ട് ഏഹ് കുറച്ച് പ്രൈസ് കുറവാണ്. ഏഹ് ഞാൻ നോക്കിയിട്ട്. അപ്പൊ അത്യാവശ്യം നല്ല വൈറ്റ് ഷർട്ടുള്ള നല്ലൊരു അടിപൊളി ഫോർഡ് ഫിഗോ ആണ്. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കിട്ടും. ഇപ്പോൾ താല്പര്യത്തോടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ഏഹ് എടുത്തോളൂ കേട്ടോ. ജസ്റ്റ് ഇന്റീരിയർ ഞാൻ പുറമേ ഒന്ന് കാണിച്ചു തരാം. കുഴപ്പമില്ലാത്ത ഇന്റീരിയർ ആണ്. പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അടിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അൾട്ടോ, നോർമൽ ഒരു അൾട്ടോ കിടപ്പുണ്ട്. രണ്ടായിരത്തി പത്ത് സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു അൾട്ടോ കിടപ്പുണ്ട്. നാൽപ്പതിനായിരം കിലോമീറ്റർ ഒരു പെട്രോൾ വാഹനം കേട്ടോ. അപ്പോൾ ഒന്ന് അമ്പത്തെട്ട് പ്രൈസ് ചോദിക്കണത്. പവർ സ്റ്റിയറിങ്, മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളുണ്ട്. എൽ എക്സ് ഐ ആണ് വണ്ടി വരുന്നത്. K L seven Ernakulam registration ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് അതിന്റെ ഒരു ഇന്റീരിയർ ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ടച്ച് സ്ക്രീനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ. സീറ്റൊക്കെ സ്റ്റോക്ക് സീറ്റാണ്. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്ലീനാണ് വണ്ടി. എ ടു സെഡ് ഇവിടെ എല്ലാം ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേക്കണ വാഹനങ്ങളാണ്. ലോ ബഡ്ജറ്റ് വണ്ടിയായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇനിയിപ്പോൾ അടുത്തതൊരു petrol Celerio Z X I automatic ആണ് വാഹനം. ഏഹ് ഒരു ടോപ്പ് എൻഡ് വണ്ടിയാണ്. ബാക്ക് വൈപ്പർ അടക്കം എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒരു ഓട്ടോമാറ്റിക് സെലേറിയോ, ഗേൾസ് പർപ്പസിന് പറ്റിയ ഒരു ഓട്ടോമാറ്റിക് സെലേറിയോ ഇവിടെ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പിൽ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു പെട്രോൾ വാഹനം. പ്രൈസ് നാല് നാൽപ്പത്തി എട്ട് പ്രൈസ് ചോദിക്കണം. നല്ല വൈറ്റ് ഷർട്ടുള്ള വണ്ടിയാണ്. എ ടു സെഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. വേറെ കംപ്ലൈൻറ്റ് കാര്യം കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് എന്റെ ഇന്റീരിയർ ഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുഴപ്പമില്ലാത്ത നല്ലൊരു ഇന്റീരിയർ ഒക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് ഒക്കെ വളരെ ക്ലീൻ ആണ്. ഓട്ടോമാറ്റിക് വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഗേൾസ് ഏറ്റവും കൂടുതൽ നോക്കുന്ന വാഹനങ്ങളാണ് സെലേറിയോ ഓട്ടോമാറ്റിക്, അതുപോലെ തന്നെ വാഗണർ ഓട്ടോമാറ്റിക്, ഈ സാൻഡ്രോ. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് നോക്കുന്ന ഗേൾസിനും ബോയ്സിനും എടുക്കാൻ പറ്റിയ നല്ലൊരു ഏഹ്, ഏറ്റവും ടോപ്പ് ഉണ്ട് ഇസഡ് എക്സ് ഐ ഈ വണ്ടി കിടപ്പുണ്ട്. പിന്നെ സെൻസറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതൊരു ടാറ്റ സഫാരി. ടാറ്റ സഫാരി എന്ന് പറയുമ്പോൾ ഇത് രണ്ടായിരത്തി ഏഴ് എട്ട് മോഡൽ വണ്ടിയാണ്. പഴയ മോഡൽ ടു ലിറ്റർ വാഹനമാണ് Tata Safari A to Z. ഇതും വലിയ കുഴപ്പമൊന്നുമില്ല. അത് ലോ ബഡ്ജറ്റിൽ വന്ന വണ്ടിയാണ് സഫാരി. കേരളത്തൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ഇത് വലിയൊരു സെവൻ സീറ്റർ ആണ്. വിലക്കുറവിന് ലോ ബഡ്ജറ്റിൽ ഒരു വലിയ സെവൻ സീറ്റർ നോക്കി എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഫാരിയാണ്. അപ്പോൾ ഇതും ഒരു എന്താ പറയുക, അന്നത്തെ ആ പുലി കുട്ടന്മാരായിരുന്നു ഈ സഫാരിയൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരെ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇനിയിപ്പോൾ ഒരു റിനോൾട്ട് ക്വിഡ്. ക്വിഡ് എന്ന് പറയുമ്പോൾ മോഡൽ കൂടുന്നതനുസരിച്ച് നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി, തേർഡ് ഓണർഷിപ്പിൽ പെട്രോൾ വാഹനമാണ്. എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ക്വിഡാണ് എനിക്ക് തോന്നുന്നു മുന്നേ ഈ ഒരു ഷോറൂമിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന വണ്ടി. പ്രൈസ് മൂന്ന് രൂപ, രണ്ടേ തൊണ്ണൂറ്റെട്ടാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും. ഏഹ് ഒരു ഓട്ടോ ഫുൾ ഓട്ടോമാറ്റിക്, ഇതും ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ് ക്വിഡ്.
വൈറ്റ് കളറായിട്ടുള്ള ക്വിഡാണ്, കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്, സീറ്റൊക്കെ പുതിയതാണ്, റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ക്വിഡിന് ഓട്ടോമാറ്റിക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു നോബിലാണ് കേട്ടോ ഇത് വന്നത് കണ്ടോ, റിവേഴ്സ് ന്യൂട്രൽ ഡ്രൈവിങ്. ഈ ഒരു നോബിലാണ് ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളെല്ലാം വന്നത്. അപ്പോൾ ആ ഒരു സംഭവം എല്ലാവരും നോക്കുക. ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക്കാന്ന് പറയുമ്പോൾ ഗിയർ ഷിഫ്റ്റ് കാണാനുള്ള, ഗിയർ ലിവർ കാണാനുള്ളതെന്ന് ആരും പറയരുത്. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ക്വിഡ്, ഓട്ടോമാറ്റിക് ക്വിഡ്. ഇപ്പോൾ പെട്രോൾ വാഹനമാണ്. അപ്പോൾ പ്രാ പ്രായമുള്ളവർക്കും അതിപ്പോൾ ഓടിച്ച് പഠിച്ച് ഒരു ഗേൾസിനായാലും ക്വിഡ് വേണമെന്നുള്ളവർക്ക് നമ്മുടെ സിറ്റി യൂസിന് പറ്റിയ നല്ല അടിപൊളി ക്വിഡ് ഇവിടെ കിടപ്പുണ്ട് ഓട്ടോമാറ്റിക്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനി പഴയ മോഡൽ ഒരു ഐട്ടൺ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലെ എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു പെട്രോൾ വാഹനം. പ്രൈസ് വന്നത് ഒന്നേ എൺപത്തെട്ട്. കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ റെഡിഷ് ആയിട്ടുള്ള പക്ക ക്വാളിറ്റിയുള്ള ഒരു അടിപൊളി വാഹനമാണ് നമ്മുടെ ഐട്ടൺ. അപ്പോൾ അത് എ ടു സെഡ് ഇതും റൂഫ് ടോപ്പ് അതുപോലെ തന്നെ സീറ്റ് കാര്യങ്ങളെല്ലാം ക്ലീൻ ആക്കി വെച്ചേക്കണ ഒരു ഐട്ടണ്ണാണ്. അപ്പോൾ ഇത് ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല ലോ ബഡ്ജറ്റായിട്ടുള്ള വാഹനങ്ങളാണ് ഈ ഒരു ഐട്ടണ്ണൊക്കെ. കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് എക്സെൻറ്റ്, അതായത് ബാക്കുള്ള ഒരു വണ്ടിയാണ്. ഫ്രണ്ട് കാണുമ്പോൾ പുതിയ മോഡൽ ഐ ടെണ്ണിൻ്റെ പുതിയ I ten അതിൻ്റെയൊക്കെ ഒരു ലുക്ക് വരും, ഗ്രാൻഡ് ഗ്രാൻഡ് I ടെണ്ണിൻ്റെ വണ്ടി. അപ്പോൾ ഇതൊരു ചെറിയൊരു സെഡാൻ കാറാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലെ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ അത് സെഡാൻ കാർ എന്ന് പറയുമ്പോൾ എൻ്റെ ബാക്ക് ചെറുതായിട്ട് വരുന്നുണ്ട് കണ്ടോ. പക്ഷേ പാർക്കിങ്ങിന് കാര്യങ്ങളെല്ലാം ബെറ്ററാണ്. നല്ല ഡിക്കി സ്പേസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ആ ഒരു ഐറ്റമിൻ്റെ ഇൻറ്റീരിയറൊക്കെ തന്നെ കുറച്ചുകൂടി സ്പേസ് കാര്യങ്ങൾ അനുഭവപ്പെടും. പിന്നെ ഗിയർ സ്റ്റീറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു സെഡാൻ കാർ അല്ലെങ്കിൽ ലോ ബഡ്ജറ്റ് നോക്കി എടുക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് വണ്ടീൻ്റെ പ്രൈസ് വെക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടാണ്. ഇപ്പോൾ നല്ല ബ്ലൂ കളർ, കളർ ഭയങ്കര അട്രാക്ഷനാണ്. ടയർ സ്പെഷ്യൽ എടുത്ത് പറഞ്ഞാൽ പുതുപുത്തൻ ടയറാണ്. ടയർ ഏകദേശം ഈ ഒരു ഷോറൂമിൽ എല്ലാ ടയറുകളും പുതുപുത്തനായിരിക്കുള്ളൂ. വേറെ കംപ്ലൈൻറ്റോ കാര്യമൊന്നുമില്ല. ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം ചെയ്യും. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് നെഗോഷ്യബിൾ ആവും, ലോൺ ചെയ്യാൻ പറ്റും നമുക്ക് എല്ലായിടത്തും. ഓൾറെഡി വാഹനങ്ങൾ ഒരുപാട് വന്ന് പോകുന്ന ഒരു വണ്ടി തന്നെയാണ്, പടപടയിൽ നിന്ന് പോകുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഒരു ഫോർഡ് ഫിഗോ വന്ന് കിടപ്പുണ്ട്. ഇതിപ്പോൾ വന്നേ ഉള്ളെന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ ഡീറ്റെയിൽ ആയിട്ടില്ല, ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നെ. ഫോർഡ് ഫിഗോ ഡിമാൻഡിൽ ഇപ്പോഴും നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഫ്രണ്ട് ഒരു പ്രത്യേക ലുക്കാണ്. ഈ ലുക്ക് ഫോർഡിൻ്റെ ഡിമാൻഡിലുള്ള വണ്ടി ഫോർഡ് ഫിഗോ, ഈ ഒരു ടൈപ്പ് വണ്ടി. ഡീസലൊക്കെ ആണെങ്കിൽ നല്ല മൈലേജും പവറും പെർഫോമൻസും കുഴപ്പമില്ലാണ്ട് യാത്രാ സുഖമുള്ള ഒരു വണ്ടിയാണ് ഫോർഡ് ഫിഗോ. ഇനിയിപ്പോൾ ഒരു നിയോ നിയോ ഇവിടെ കിടപ്പുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ഒരു ഫൈവ് സീറ്റ് വാഹനമാണ് മഹീന്ദ്ര നിയോ. ഇതിപ്പോൾ ചിലവർ ഈ വാഹനം കണ്ടിട്ടുണ്ടാവില്ല, ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. എ ടു സെഡ് ഇതും കുഴപ്പമില്ലാത്തൊരു വാഹനം തന്നെയാണ്. ഫുൾ ഓട്ടോമാറ്റിക്, ഒരു ടച്ച് സ്ക്രീനൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ചിലവർ ചോദിക്കും ഇത് ഏതാ കമ്പനി എന്നൊക്കെ ചോദിക്കും. മഹീന്ദ്രയുടെ ഒരു വാഹനം തന്നെയാണ്.
ടയറ് നാലും പുത്തൻ ടയറ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു സെവൻ സീറ്റർ വാഹനമായിട്ടുള്ള റെനോൾട്ട് ട്രിബർ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല എന്താ പറയുക, സെവൻ സീറ്റർ ആയതുകൊണ്ട് തന്നെ യൂസ്ഫുള്ള് ചെയ്യാൻ പറ്റുന്ന നല്ല പക്ക ക്വാളിറ്റിയുള്ള വണ്ടിയാണ് റെനോൾട്ട് ട്രിബിൾ. ഇപ്പോൾ ഇപ്പോൾ രണ്ടുപേര് ഒന്ന് നോക്കി, പാർട്ടി ഒന്ന് നോക്കിയപ്പോൾ ഉണ്ടായപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് ഞാൻ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇത് ഓൾറെഡി ഇപ്പോൾ ലോക്ക് ചെയ്ത് ഇട്ടേക്കാണ് പാർട്ടി ഒന്ന് നോക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചാണ് റെനോൾട്ട് ട്രിബർ. ഇനിയിപ്പോൾ കുറച്ച് വാഹനങ്ങൾ വന്ന് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് മുതൽ തേർഡ് ഓണർഷിപ്പിലെ സ്വിഫ്റ്റ് ഒന്ന് അറുപത് കിലോമീറ്റർ ഓടിയ വണ്ടി രണ്ട് മുപ്പത്തി എട്ടാണ് പ്രൈസ് ചോദിക്കുന്നത്. വി ഡി I ഓപ്ഷനാണ്, ഡീസൽ വാഹനം, നല്ല അലോയ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സ്വിഫ്റ്റ് തന്നെയാണ്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. പുതിയ സീറ്റ്, അതുപോലെ തന്നെ റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം പക്ക ക്ലീൻ ആക്കി എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും പിന്നെ അതൊരു സാൻഡ്രോ വന്ന് കിടപ്പുണ്ട്. പിന്നെ ഒരു റയർ പീസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് നിക്സാൻ എക്സ്ട്രെയിൽ എന്ന് പറഞ്ഞ വാഹനം. ചിലപ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉള്ളൊരു വണ്ടിയാണ്, വന്ന് കിടക്കണ ഒരു വണ്ടിയാണ് നിക്സാൻ എക്സ്ട്രെയിൽ. പക്ക ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതിവിടെ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. പിന്നെ അതുപോലെ നമ്മുടെ വണ്ടി എക്സ് യു ഫൈവ് ഹൺഡ്രഡ് ഇവിടെ ഉണ്ട്. അത് നമ്മുടെ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. ഇത് കൊടുക്കാൻ ഇട്ടിട്ടുണ്ട്. പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷനായിട്ടുള്ള ഒരു വണ്ടിയാണ്. താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നമ്മുടെ അനൂപ് ഷോറൂമായിട്ട് കോൺടാക്ട് ചെയ്താൽ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ, തേർഡ് ഓണർഷിപ്പ്, ഒന്നര ലക്ഷം കിലോമീറ്റർ എഴുതി ഓടിയ വണ്ടി. ഒന്നര ലക്ഷത്തിൽ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ടയർ കുഴപ്പമില്ല. അതുപോലെ തന്നെ പുതിയ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഓവറോൾ ഓക്കെയാണ് വാഹനം. ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ പേരിലുള്ള വണ്ടി തന്നെയാണ്. ഇത് കൊടുക്കാൻ ഇട്ടേക്കുന്ന വണ്ടിയാണ്. പ്രൈസ് വെക്കുന്നത് എട്ടര രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ. എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വണ്ടി ഡബ്ല്യു എയ്റ്റ് ആണ്. പക്ക എ ടു സെഡ് പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാം കാണിച്ചു തരാം. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു വണ്ടി കണ്ടാ മച്ചാമാരെ, വാഹനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഈ ബി എം ബെൻസ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യുക കേട്ടോ, ബ്രിക്സ് cars. അപ്പോൾ വീഡിയോ ഉണ്ട്, എല്ലാവർക്കും thanks. അപ്പോൾ നമ്മുടെ ചാനൽ അതിന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കാം കേട്ടോ.